ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Luba Hiba sisters ചാനലിലേക്ക് എല്ലാവർക്കും welcome. അപ്പം ഈസി ആയിട്ടുള്ള ഒരു കായും പരിപ്പും കറി എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളത് ഇത് അറിയാത്തവർക്കാണ് കേട്ടോ. ഒരുവിധം എല്ലാവർക്കും അറിയാം, എന്നാലും അറിയാത്തവർക്കായിട്ടാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് അന്ന് പരിപ്പ് കുതിർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ഞാൻ നന്നായിട്ട് കഴുകിയിട്ട് ഇതാ കുക്കറിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കുക്കായി വരണവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ പരിപ്പ് നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. പരിപ്പ് ഏതാണ്ട് കുക്കായപ്പോഴത്തേന് ഞാൻ കായ അതിലേക്ക് നന്നായി തൊലിയൊക്കെ കളഞ്ഞ് നല്ല ക്ലീൻ ചെയ്തിട്ട് കായ ഇട്ടു. അതിന് ശേഷം അതിലേക്ക് തക്കാളി ഇട്ടു, പച്ചമുളക് വെച്ച്, പിന്നെ കറിവേപ്പില ഇട്ട്, പിന്നെ അത് കഴിഞ്ഞപ്പോൾ പാകത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഉപ്പ് ഇടണം, ആവശ്യത്തിനായി ഉപ്പ് ഇട്ടിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അത് കുക്കാകുമ്പോഴത്തേന് നമുക്ക് വേറൊരു പണിയുണ്ട്. ഇതിലേക്ക് തേങ്ങയും നല്ല ജീരകവും ഉള്ളിയും വെച്ചിട്ട് നല്ല അരച്ചിട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ കറി ഏതാണ്ട് കുക്കായപ്പോൾ ഈ അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് അപ്പോൾ ഒന്ന് തള വരണ വരെ, ഒന്ന് തിളച്ചിട്ട് ഇങ്ങനെ വരണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം ഈസിയാണ്, ഇത് അറിയാത്തവർക്കായിട്ട് മാത്രമാണ് കേട്ടോ.
സബിത മാഡം, സബിത മാഡാണ്.
ഒക്കെ ഒരുവിധം തള വന്നപ്പോൾ ഞാനത് ഓഫ് ചെയ്തു. അതിലേക്ക് കടുക് പൊട്ടിച്ചൊഴിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇത് ഈസിയാണ്, എല്ലാവർക്കും ട്രൈ ചെയ്യാവുന്നതാണ്. അറിയാത്തവർ അപ്പോൾ മസ്റ്റായി ട്രൈ ചെയ്യുക. അപ്പോൾ എൻ്റെ ഈ ചാനൽ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. ബൈ.